ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഞാൻ കുറെ റിയാക്ഷൻ വീഡിയോ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം വ്ളോഗും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അപ്പൊ വ്ളോഗെല്ലാം തൽക്കാലികം നിർത്തി വെക്കാന്ന് വെച്ചിരുന്നു, കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ വിചാരിച്ച് ജസ്റ്റ് വീഡിയോ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, വ്യൂസ് ഒന്നുമില്ല. അപ്പൊ നമ്മളെ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ആർ സി ഇല്ലേ K T M, അപ്പൊ അതിന് flasher വെക്കണം റിംഗ് ലൈറ്റിന്. അപ്പൊ ഈ സംഭവം ജസ്റ്റ് ഫിറ്റ് ആക്കാം. എന്റെ ചങ്ങായിന്റെ അടുക്കുള്ള സാധനമായിരുന്നു. അപ്പൊ ഓന് വേണ്ടായിട്ട് എനിക്ക് തന്നെ. അപ്പൊ ജസ്റ്റ് നമുക്ക് വെക്കാൻ പറ്റുമോ നോക്കാം, ഒന്ന് കണക്ഷനെല്ലാം കഴിച്ചു നോക്കണം. അപ്പൊ ജസ്റ്റ് നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. അപ്പൊ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാഷ് ലൈറ്റ് വെക്കാൻ പറ്റുന്ന വെക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഉപയോഗപ്പെടേണ്ട വീഡിയോ ആണ്. അപ്പോ എനിക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം വെക്കാൻ പറ്റുന്നുണ്ടോന്ന്. ഗൈസ് വീഡിയോയിലേക്ക് ഗൈസ് കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊന്നും അറിയില്ല ഗൈസ്. നമ്മളെ ആർ സിയുടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇമെയിലാണ് ഫിറ്റ് ആക്കണ്ടേ. അപ്പൊ ആദ്യം നമുക്ക് വൈസർ ഒന്ന് ഊരി മാറ്റണം. വൈസർ ഊരി മാറ്റാണ്ട് ഒരു കാര്യം നടക്കൂല. അപ്പൊ റിംഗ് ലൈറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ്. അപ്പൊ നമ്മള് വണ്ടി മാറ്റാട്ടെന്ന് വെച്ചാൽ മാറ്റിയിട്ട് അങ്ങോട്ടൊന്നും ചെയ്യാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ പിന്നെ ചളിയാണ്. പിന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചളിയൊന്നുമില്ല. ആണ് ഇവിടെ പൂയി ഇറക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിന്റെ പണിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് ഏകദേശം വണ്ടിയുള്ള. അപ്പൊ ഇവിടെ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പൊ അങ്ങോട്ടൊന്നും ഇറക്കാൻ എന്തായാലും പറ്റൂല. പിന്നെ ഇവിടെ വണ്ടി ഉണ്ട്, അതെല്ലാം മാറ്റണം. പിന്നെ എന്ന് വെച്ചാൽ കുറച്ചിനി ബാക്കോട്ടൊക്കെ ആക്കിയിട്ട് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ കേൾക്കണ്ടോന്ന് അറിഞ്ഞൂടാ, നല്ല മഴയെല്ലാം ഉണ്ട്. കുപ്പിയെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പെട്രോൾ വാങ്ങുന്ന കുപ്പിയാ, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചേ. അപ്പൊ ഇൻഡിക്കേറ്ററെല്ലാം കഴിച്ചോണ്ട് അതിന്റെ കണക്ഷൻ ഈ കാണുന്നത്. അപ്പൊ ഗൈസ് നമുക്ക് ഈ വൈസർ ജസ്റ്റ് ഒന്ന് കഴിച്ചാളെ. അപ്പൊ ഗൈസ് നമുക്ക് കിറ്റിന്റെ ഈ ഒരു ഭാഗം ഊരേണ്ട ആവശ്യമുണ്ട്. കാരണം എന്നാലേ നമുക്ക് വൈസറിന്റെ ഇവിടെയുള്ള അല്ലെങ്കിൽ കഴിക്കാനാവും. അപ്പൊ ഇത് നമ്മൾ ഊരിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതങ്ങ് കഴിഞ്ഞിങ്ങ് പോന്നോളൂ. പിന്നെ ഇപ്പത്തെ സൈഡിൽ ഊരണം. അപ്പൊ വീഡിയോ ഒറ്റക്ക് എടുക്കുന്നോണ്ട് നമുക്ക് എന്താ പറയാ എടുക്കാൻ പറ്റില്ല കഴിക്കുന്നൊന്നും. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കഴിക്കണം, ഇത് കഴിച്ചിട്ട് ഈ വൈസറിന്റെ ഇടയിലെ കഴിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നത്. പിന്നെ കഴിക്കട്ടെ. അപ്പൊ ഗൈസ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കഴിച്ച്. അപ്പൊ ഇതിന്റെ വയറ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അന്നൊരു ദിവസം കഴിച്ചപ്പോ ഇത് ജസ്റ്റ് കണക്ഷൻ അളകിപ്പോയതിന് ഇനിയിപ്പോ ഇവിടെ തൊടിയിപ്പിക്കോ അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിന്റെ രണ്ട് വയറിന്റെയും പ്ലസും മൈനസും ഒപ്പരം കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളെ ഈ ഒരു ഫ്ലാഷറില്ലേ, ഇതാണ് ഫ്ലാഷ് ആക്കിപ്പിക്കുന്ന സാധനം. അപ്പൊ ഇതിന്റെ എൽ ഇ ഡി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ എൽ ഇ ഡി എന്ന് വരുന്ന വയറില്ലേ, അത് രണ്ടും കൂടി നമ്മൾ മിക്സ് ആക്കിയിട്ട് ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കണക്ഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഈടെ വരുന്ന ഡി എൽ ആറില്ലേ, ഈ സംഭവത്തിന്റെ ആടെ വരുന്ന ആ വയറാണ് ഈ വയറ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം ഇതിനോട് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ സാധനം ഓണായി കഴിഞ്ഞാൽ ഇത് ഫ്ലാഷായിട്ട് കത്തും. ഏഹ് അപ്പം ഞാൻ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം സംഭവം എങ്ങനെയാന്ന്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ഞാൻ സ്റ്റാർട്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഗൈസ് കാണുന്നുണ്ടാ? അപ്പൊ നമ്മൾ മോടി വെക്കുന്നതനുസരിച്ച് മാറും. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇനി ഇത് നമുക്ക് റെഡി ആയി കഴിഞ്ഞാൽ രണ്ടും കൂടി സെറ്റാവും. അപ്പൊ നമുക്ക് ഈ വയറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിലെടുക്കാൻ പറ്റുന്നില്ല ഈ വയറ്. ഇപ്പൊ ഇവിടെ എന്തോ ജാമായിട്ടല്ലേ. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് വേറൊരു വയറും കൂടി ജോയിൻ ചെയ്തിട്ട് ഇപ്പുറത്താക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു സാധനം ഈട കൊടുക്കണം, എന്നാലേ നമുക്ക് മോഡ് മാറ്റാൻ പറ്റും. അപ്പം വയറ് നോക്കി നടക്കണം ഇനി കുറച്ച് സമയം, എന്നിട്ട് വേണം സെറ്റപ്പ് ആക്കാൻ. അപ്പോൾ ഗൈസ് ഞാൻ സെറ്റാക്കട്ടെ. ഹലോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് എന്തിനാ ഇങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നീളം കുറവാണ്, കാരണം ഇവിടെ മുന്നിലെത്തിക്കണ്ടേ സാധനം, വയറിങ്ങോട്ടേക്ക് വരുന്നില്ല അവിടെ ജാമായിട്ട്. അപ്പോൾ ഈ വയറ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ട് ഇതിലേ കൂടി എടുത്തിട്ട് ഇവിടെ എത്തിക്കണം. ഇത് നമ്മളെ ഡി എൽ ആറിൻ്റെ വയറാണ്, ഇതിൻ്റെ അകത്താണ് കണക്ഷൻ കൊടുക്കണ്ടേ. ഇത് എൽ ഇ ഡിൻ്റെ വയറാണ്. ഏഹ് അപ്പോൾ ഗൈസ് ഞാൻ ജസ്റ്റ് ഇതെടു എടുത്ത് ഇപ്പുറത്താക്കണം ഇനി. എന്നിട്ട് ഈ ഒരു കണക്ഷൻ ഇവിടെ നിന്ന് ഇളകി പോയിട്ടുണ്ട്, അതിവിടെ കൊടുക്കണം. എൽ ഇ ഡിൻ്റെ അത് ഇളകിപ്പോയി ഞാൻ വലിക്കുമ്പോൾ, അപ്പോൾ അതവിടെ കൊടുക്കണം. എന്നിട്ട് ബാക്കി അന്നേരം കാണാം ഗൈസ്. അപ്പം നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയറ് ചെറുങ്ങനെ ഒരു വയറ് മാത്രം കേ കാണുന്നുണ്ട്. അപ്പോൾ വളച്ചെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കൂടി എടുക്കണേ കുറച്ചും കൂടി വയറ് വേണം. പിന്നെ ബോറാവുമോന്ന് എനിക്കറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്. ഇപ്പുറത്തുള്ള വയർ അങ്ങനെ കാണാൻ ചാൻസ് ഇല്ല, അത് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് സ്വിച്ച്. ഫീമെയിൽ ലൈറ്റ് പിന്നെ സ്പീഡും പിന്നെ മോഡും മാറ്റാൻ പറ്റും. കുറച്ച് മോഡെല്ലാം ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. സംഭവം വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ് കുറച്ച് പാടുപെട്ടെങ്കിലും സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം വണ്ടി ഫുള്ള് സെറ്റാക്കിയിട്ട്.